Vijay നായകനായി ജനുവരി ഒൻപതാം തീയതി തിയേറ്ററിലെത്താനിരുന്ന jananayagan എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റും അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ Kalamkaval എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ collection and O T T റൈറ്റ്സിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പൊങ്കൽ റിലീസായിട്ട് ജനുവരി ഒൻപതാം തീയതി അഥവാ മറ്റന്നാൾ തിയേറ്ററിൽ എത്താനിരുന്ന വിജയ് മൂവിയായിരുന്നു jananayagan. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് തടഞ്ഞിരിക്കുന്നു. ഏകദേശം ഒഫീഷ്യലായിട്ട് തന്നെ സിനിമയുടെ റിലീസ് ഡേറ്റ് കാര്യങ്ങളെല്ലാം മാറ്റിയിരിക്കുന്നു. സിനിമക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതിനെ തുടർന്നാണ് സിനിമയുടെ റിലീസ് ഡേറ്റ് കാര്യങ്ങളെല്ലാം മാറ്റിയിരിക്കുന്നത്. സിനിമയിലെ ഒട്ടനവധി രംഗങ്ങൾ വെട്ടിമാറ്റി പലതും മ്യൂട്ട് ചെയ്തതിന്റെ ശേഷം മാത്രമേ സിനിമക്ക് പുതിയ സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കൂ എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. വിജയ് ആരാധകരെല്ലാം മറ്റന്നാൾ ആയാൽ മതി, ജനുവരി ഒൻപതായാൽ മതി, അദ്ദേഹത്തിന്റെ അവസാനമായിട്ട് തിയേറ്ററിൽ എത്തുന്ന, അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിന്റെ മുന്നേയുള്ള അവസാനത്തെ സിനിമ അതൊന്ന് തിയേറ്ററിൽ ആഘോഷിക്കണമെന്നുള്ള തീരുമാനിച്ചിരുന്നത്. അവിടെയാണ് വിജയ് ആരാധകർക്ക് ശരിക്കും അടികിട്ടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ പുതിയ റിലീസ് ഡേറ്റ് ഏകദേശം ജനുവരി പതിനാലിന് തന്നെ അല്ലെങ്കിൽ അഞ്ചാറ് ദിവസങ്ങൾ കൊണ്ട് തന്നെ പൊങ്കൽ റിലീസായിട്ട് സിനിമ വീണ്ടും റീസെൻസർ ചെയ്ത് തിയേറ്ററിൽ എത്തിക്കാനാണ് അണിയറക്കാരുടെ നീക്കം. ഇന്ന് മുപ്പത്തിനാലാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ് മമ്മൂക്കയുടെ Kalamkaval എന്ന് പറയുന്ന ചിത്രം. ഓരോ ദിവസവും സിനിമയ്ക്ക് ഇപ്പോഴും ഏകദേശം മൂന്ന് ലക്ഷത്തോളം രൂപയൊക്കെയാണ് കേരളത്തിൽ നിന്നും കളക്ഷൻ വരുന്നത്. മുപ്പത്തിനാലാം ദിവസമായി ഇന്നും അത്തരത്തിലുള്ള ഒരു കളക്ഷനൊക്കെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. മമ്മൂക്കയും വിനായകനെല്ലാം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച സിനിമ സോണി ലൈവ് ആണ് ഒ ടി ടി എടുത്തിരിക്കുന്നത്. ജനുവരി മാസത്തിൽ ഈ ഒരു സിനിമ ഒ ടി ടിയിൽ റിലീസ് ആവും എന്നുള്ള അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ വന്നതാണ്. ഇപ്പോൾ ഇത് സോണി ലൈവ് എടുത്ത എമൗണ്ട് തുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നത്. പന്ത്രണ്ട് കോടിക്കാണ് സിനിമയുടെ O T T rights Sony Liv സ്വന്തമാക്കിയത് എന്നുള്ള ഏറ്റവും പുതിയ ഒരു ഇൻസൈഡ് റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. സാറ്റലൈറ്റ് റൈറ്റ്സ് ഇതിൽ പെടില്ല. ഒ ടി ടി റൈറ്റ്സിലൂടെ മാത്രം പന്ത്രണ്ട് കോടിയോളം രൂപ Kalamkaval എന്ന് പറയുന്ന ചിത്രത്തിന് ഈ ഒരു സമയത്ത് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. മലയാള സിനിമക്ക് പൊതുവെ ഒ ടി ടി റൈറ്റ്സ് കാര്യങ്ങളെല്ലാം കുറഞ്ഞു വരുന്നു. അങ്ങനെയുള്ള പരാതി കാര്യങ്ങളെല്ലാം സിനിമാക്കാർക്കിടയിൽ നിന്നും കേൾക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായല്ലോ. അവിടെയാണ് Kalamkaval എന്ന് പറയുന്ന ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഒ ടി ടി റൈറ്റ്സ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ സിനിമ ഫൈനൽ കളക്ഷനിലേക്ക് അടുത്തിരിക്കുകയാണ്. മുപ്പത്തിനാല് ദിവസങ്ങൾ കൊണ്ട് ചിത്രത്തിന് കേരളത്തിൽ നിന്നും മുപ്പത്തി കോടി അൻപത് ലക്ഷത്തിന്റെ അടുത്തേക്കും അതോടൊപ്പം തന്നെ മുപ്പത്തിനാല് ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും എൺപത്തിനാല് കോടിക്കടുത്തേക്കും എത്തപ്പെടാൻ Kalamkaval എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചു. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജനു ജിനാസൊക്കെ. ബൈ.